2025 വർഷത്തെ ക്ഷേമ pension ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിങ് അക്ഷയ മുഖേന ഇപ്പോൾ നടന്നു വരികയാണ്. ജൂൺ 25 മുതലാണ് സംസ്ഥാനത്ത് ഈ ഒരു പരിപാടി ഇപ്പോൾ നടന്നു വന്ന് തുടങ്ങിയിട്ടുള്ളത്. ആദ്യ ദിവസം അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയ ഭൂരിഭാഗം പേരും pension സൈറ്റ് ജാം ആയതോടുകൂടി മണിക്കൂറുകൾ കാത്തിരുന്ന് തിരികെ വീടുകളിൽ പോവുകയായിരുന്നു. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനം വഴി അനുവദിക്കപ്പെട്ട വാർദ്ധക്യ pension, വിധവ pension, 50 കഴിഞ്ഞവർക്കുള്ള അവിവാഹിത pension, കർഷക തൊഴിലാളികൾക്കുള്ള pension തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ pension ലഭിക്കുന്നവരുമാണ് ഓഗസ്റ്റ് 25-നുള്ളിൽ അക്ഷയയുമായി ബന്ധപ്പെട്ട് മസ്റ്ററിങ് ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പോൾ വിദ്യാർത്ഥികളുടെ വിവിധ കോഴ്സ് അഡ്മിഷനുകളും അതുപോലെ തന്നെ വിവിധ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടതൊക്കെ ആധാർ ഓതന്റിഫിക്കേഷൻ നിലവിൽ വൻതോതിൽ നടന്നു വരികയാണ്. അതോടൊപ്പം ഈ ഒരു ക്ഷേമ pension കാർഡും വ്യാപകമായി വന്നതോടുകൂടിയാണ് ഈ ഒരു സൈറ്റ് ഇപ്പോൾ ജാമായിട്ടുള്ളത്. എന്നാൽ ഇതിപ്പോൾ പരിഹരിക്കാനുള്ള നടപടികൾ നടന്നു വരികയാണ്. ഇതോടൊപ്പം തന്നെ ഏകദേശം ഒരു 1000-ത്തോളം പേരുകൾ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്തിട്ടുള്ളതാണ്. സംസ്ഥാനത്ത് ഈ ഒരു 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർ ഈ ഒരു മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ അവർക്ക് ആ ഒരു സർക്കാർ അനുവദിച്ചിട്ടുള്ള ആ ഒരു pension മാസം തോറും കിട്ടുകയുള്ളൂ. ഈ ഒരു മസ്റ്ററിങ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലാണ് ചെല്ലേണ്ടത്. അക്ഷയ കേന്ദ്രത്തിൽ ചെല്ലുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾ ആധാർ കൂടിയിട്ട് കരുതേണ്ടതാണ്. പിന്നെ ഈ ഒരു pension വാങ്ങുന്ന ആൾക്കാർ നേരിട്ട് തന്നെ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അതുപോലെ തന്നെ അവിടെ ചെന്നതിന് ശേഷം ബയോമെട്രിക് ഡിവൈസിൽ കൈവിരൽ അമർത്തിയും അല്ലെങ്കിൽ കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്തും നിങ്ങളുടെ ആധാർ കാർഡുമായിട്ടുള്ള ആ ഒരു നേരത്തെ ആധാർ കാർഡിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വിവരങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുകയും അങ്ങനെ ആയിരിക്കും ഈ ഒരു മസ്റ്ററിങ് കാര്യങ്ങൾ നടത്തി വരാൻ വേണ്ടി പോകുന്നത്. അക്ഷയ കേന്ദ്രത്തിൽ ഈ ഒരു pension വാങ്ങുന്നവർ ഒന്നുകിൽ നേരിട്ടെത്തുക, ഇല്ല ഇപ്പോൾ വീട്ടിലിപ്പോൾ കിടപ്പ് രോഗികളായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഭിന്നശേഷി അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ആളുകളെ നേരിട്ട് നിങ്ങളുടെ വീടുകളിൽ എത്തിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു മസ്റ്ററിങ് നടപടി കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കുന്നതാണ്. നമുക്കിപ്പോൾ കേരളത്തിലുള്ള ഏതൊരു അക്ഷയ സെൻറ്ററിലും നിങ്ങൾക്ക് ചെന്നിട്ട് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് അടുത്തുള്ള അക്ഷയ സെൻറ്ററിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ചെയ്യാം. ഇപ്പോൾ തിരക്കൊക്കെ കുറഞ്ഞ് ഇച്ചിരി ദൂരമുള്ള അക്ഷയ സെൻറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയാലും ചെയ്യാവുന്നതാണ്. നമുക്ക് കേരളത്തിലുള്ള ഏതൊരു അക്ഷയ സെൻറ്ററിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പക്ഷേ ഓഗസ്റ്റ് 24-ന് മുന്നേ തന്നെ ഈ ഒരു നടപടികൾ ചെയ്യണമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ള ആ ഒരു കാലാവധി. അതുപോലെ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യുന്ന ടൈമിൽ ഇപ്പം നിങ്ങളുടെ കൈവിരൽ പതിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ആലോചിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. മസ്റ്ററിങ് ഫെയിൽഡ് എന്ന ആ ഒരു സ്ലിപ്പ് അക്ഷയയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങുകയും തുടർന്ന് നിങ്ങൾക്ക് മെഡിക്കൽ ബോർഡിൻ്റെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങിയാൽ നിങ്ങൾക്ക് ആ ഒരു pension അനുവദിക്കുന്ന പഞ്ചായത്തോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മുനിസിപ്പാലിറ്റിയിലോ നിങ്ങൾക്ക് ഇതുകൊണ്ട് നൽകുകയും അതുവഴി നിങ്ങൾക്ക് ആ ഒരു മസ്റ്ററിങ് നടപടി പൂർത്തിയാക്കാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് തടസ്സമില്ലാതെ നിങ്ങളുടെ പെൻഷനും ലഭ്യമാക്കാം.
പിന്നെ ഈ ഒരു മസ്റ്ററിങ് നടപടികൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് പ്രത്യേകിച്ച് സ്ലിപ്പോ അല്ലെങ്കിൽ രസീതോ കാര്യങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അതൊന്നും നമ്മൾ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളിപ്പോൾ മസ്റ്ററിങ് ആ ഒരു അക്ഷയ കേന്ദ്രത്തിൽ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ആ ഒരു pension വെബ്സൈറ്റിലോട്ട് അത് അപ്ലോഡ് ആയിക്കോളും. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് തടസ്സമൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു pension കിട്ടുന്നതാണ്. എന്നാൽ ഈ ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിന് മുന്നായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രം മതിയാകും. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു 3 മാസം, അതായത് ഈ ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നിങ്ങൾക്ക് യാതൊരു രീതിയിലും നിങ്ങളുടെ ആ ഒരു പെൻഷനും കാര്യങ്ങളൊന്നും മുടങ്ങുന്നതല്ല. എന്നാൽ ഓഗസ്റ്റ് 24-ാം തീയതിക്ക് മുന്നായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്റ്റംബർ മാസം തൊട്ട് നിങ്ങളുടെ ആ ഒരു പെൻഷനും കാര്യങ്ങളൊക്കെ മുടങ്ങാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു പറഞ്ഞ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ മാക്സിമം ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ലൈക്ക് കൂടി ഒന്ന് ചെയ്തേക്കുക. എങ്കിലേ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലോട്ടും എത്തത്തുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ജസ്റ്റ് ഈ ഒരു ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.